അണിയറയിൽ ഒരുങ്ങുന്നത് ഒന്നൊന്നര സംഭവം. Vilayath Buddha promo song shooting still പങ്കുവച്ച് പൃഥ്വിരാജ്. പൃഥ്വിരാജ് തന്റെ പുതിയ ചിത്രമായ വിലായത്ത് ബുദ്ധയുടെ പ്രൊമോ സോങ് ഷൂട്ടിംഗ് സ്റ്റിൽ പങ്കുവച്ചു. അണിയറയിൽ ഒരു ഹെവി ഐറ്റം ലോഡിംഗ് എന്ന സൂചന നൽകി Prithviraj. Vilayath Buddha promo song shooting still social മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് പൃഥ്വിരാജ്. പിന്തിരിഞ്ഞു നിൽക്കുന്ന താരത്തെയാണ് ചിത്രത്തിൽ കാണാനാവുന്നത്. ധരിച്ചിരിക്കുന്ന ഷർട്ടിനു പിന്നിൽ എം എന്ന ഇംഗ്ലീഷ് അക്ഷരവും എഴുതിയിട്ടുമുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഡബിൾ മോഹനൊപ്പം എന്തിനും ഏതിനും പോന്ന അഞ്ചംഗ സംഘത്തിന്റേതായി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ വിലായത്ത് ബുദ്ധ പുതിയ പോസ്റ്ററും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിക്കുന്ന ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന vilayath buddha ഉടൻ റിലീസിനായി ഒരുങ്ങുകയാണ്. GR ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ vilayath buddha അതേ പേരിൽ തന്നെയാണ് ജയൻ നമ്പ്യാരുടെ സംവിധാനത്തിൽ സിനിമയായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രിയംവദ കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. ചന്ദനമോഷ്ടാവായ ഡബിൾ മോഹൻ എന്ന വേറിട്ട വേഷത്തിലാണ് പൃഥ്വിരാജ് ചിത്രത്തിലെത്തുന്നത്. സിനിമയുടേതായി മുൻപ് പുറത്തിറങ്ങിയിരുന്ന പോസ്റ്ററുകളും ടീസറും കാട്ടുരാസ എന്ന ഗാനവും ഇതിനകം സോഷ്യൽ മീഡിയയിൽ ഏവരും ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുവോ, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ സിനിമയുമാണ് vilayath buddha. AVA പ്രൊഡക്ഷൻസിനു വേണ്ടി AV അനൂപുമായി ചേർന്നാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് വിലായത്ത് ബുദ്ധയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അയ്യപ്പനും കോശിയും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം സച്ചി സംവിധാനം ചെയ്യാനിരുന്ന ഈ സിനിമ അദ്ദേഹത്തിന്റെ അകാല വിയോഗത്തെ തുടർന്ന് സച്ചിയുടെ ശിഷ്യനും ലൂസിഫറിൽ സഹസംവിധായകനുമായിരുന്ന ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പകയും പ്രതികാരവും പ്രണയവും പശ്ചാത്തലമാകുന്ന ഒരു ത്രില്ലർ ചിത്രമാണ് vilayath buddha എന്നാണ് ടീസർ നൽകിയിട്ടുള്ള സൂചന. പൊന്നുകായ്ക്കുന്ന മരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചന്ദനമരങ്ങളുടെ കേന്ദ്രമായ മറയൂരിലെ ചന്ദനക്കാടുകളുടെ പശ്ചാത്തലത്തിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ഇപ്പോൾ ചിത്രം.
വിലായത് ബുദ്ധയിൽ പൃഥ്വിയെ കൂടാതെ ഷമ്മി തിലകൻ, അനുമോഹൻ, രാജശ്രീ നായർ, TJ Arunachalam തുടങ്ങി നിരവധി താരങ്ങളുണ്ട്. ജെയ്ക്സ് ബിജോയാണ് സംഗീത സംവിധാനം. 777 ചാർലിയുടെ ഛായാഗ്രാഹകനായ അരവിന്ദ് കശ്യപും രണദേവും ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. കന്നഡയിലെ ഹിറ്റ് സിനിമകളിലൊന്നായ ബെൽബോട്ടത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തതും അരവിന്ദ് കശ്യപാണ്. Executive producer Sangeeth Senan, editor Sreejith Sarang, production designer Banglan, line producer Raghu Subhash Chandran, art director Jithu Sebastian, makeup Manu Mohan, production controller Alex E Kurian, project designer Manu Alakkal, project design Ajayan Adat, Pius Smon Sunny, sound mix MR Rajakrishnan, chief associate director Kiran Raphael, stunts Rajasekhar, Kalai Kingson, Supreme Sundar, Mahesh Mathew, first associate director Vinod Ganga, VFX director Rajesh Nair, colourist Liju Prabhakar, DI studio Rang Race Media, VFX Black Maria studio, Excel Media, A2K24 company, Spectra Post Primate Limited. Title animation Sarath Vinu, stills Sinet Xavier, promotions Profactio, title design Old Monks, publicity designs Yellow Tooths, overseas distribution Fast Films, PRO Athira Diljith.